കാടിറങ്ങിയെത്തുന്ന കാട്ടാനക്കൂട്ടത്തെ കൺമുന്നിൽ കണ്ടു കഴിയേണ്ട ഗതികേടിലാണ് ഇടുക്കി പെരുവന്താനം പഞ്ചായത്തിലെ മലയോര മേഖലയിലുള്ളവർ. കാട്ടാനക്കൂട്ടം കാട് കയറാതെ വന്നതോടെ T&T എസ്റ്റേറ്റിലെ തൊഴിലാളികളുടെ ജീവിതവും പ്രതിസന്ധിയിലായി.
20-ലധികം കാട്ടാനകൾ ഈ എസ്റ്റേറ്റിൽ തമ്പടിച്ചിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. കാട്ടാനക്കലിയിൽ ഒരു മനുഷ്യജീവൻ കൂടി പൊലിഞ്ഞതോടെ ഇവരുടെ ആശങ്ക ഇരട്ടിയായി.
അതുകൊണ്ട് ആ അരുവി പോലെ കാണുന്നുണ്ടോ, അത് എസ്റ്റേറ്റിൻ്റെ ഒരു ഭാഗമാണ്. അവിടാണ് സംഭവം നടന്നിരിക്കുന്നത്. അതിലെ വഴിയെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ റോഡ് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കറങ്ങിയിട്ട് അവിടം വരെ ആദ്യം വണ്ടി ചെല്ലത്തുള്ളായിരുന്നു.
ഇക്കാഴ്ച TR&T എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് പുതുമയുള്ളതല്ല. 6000 ഏക്കർ വരുന്ന എസ്റ്റേറ്റിൽ കാട് പിടിച്ചു കിടക്കുന്ന 500ഓളം ഏക്കർ സ്ഥലത്ത് ഇരുളിന്റെ മറപറ്റി കാട്ടാനകളുണ്ടാകും. കടുവയും പുലിയും കാട്ടുപോത്തുകളുമുണ്ട്. ഇവയോടൊക്കെ മല്ലിട്ടാണ് എസ്റ്റേറ്റിലെ 800ഓളം വരുന്ന തൊഴിലാളികളുടെ ജീവിതം.
എൻ്റെ വീടിൻ്റെ അടുത്ത്, ഈ കാണിച്ചിരിക്കുന്ന വീടിൻ്റെ അടുത്ത് ഈ കഴിഞ്ഞ ദിവസം വന്ന് 10ഉം 16ഉം രാത്രി 8 മണിയാകുമ്പോഴാണ് വരുന്നത്. ഒച്ച കേൾക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങി ലൈറ്റ് അടിച്ച് നോക്കുക, അതിനെ ഓടിക്കുന്നത്. ഇപ്പോൾ അക്കരെ നിന്ന് ആൾക്കാരൊക്കെ വരും, അങ്ങനെ ഓടിച്ചുകൊണ്ട് പോവുക. അതൊക്കെ പരിപാടി. ഇന്നും ടാപ്പിങ്ങിന് പോകുമ്പോൾ മിക്ക ദിവസവും കാണും. ഞങ്ങൾ ഒത്തിരി പ്രാവശ്യം ഓടി ഓടി മടുത്ത്.
മനിക്കലൊഴികെ ചെന്നാപ്പാറ മുകൾ, താഴെ, മതമ്പ, EDK ഡിവിഷനുകളിൽ വന്യമൃഗശല്യം രൂക്ഷമാണ്. എസ്റ്റേറ്റിലെ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലം വെട്ടിത്തെളിക്കാത്തതാണ് വന്യമൃഗശല്യം വർദ്ധിക്കാൻ കാരണമെന്നാണ് തൊഴിലാളികളുടെ പക്ഷം.
ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഒരു പ്രശ്നം, പൊതുവായ പ്രശ്നമെന്ന് പറയുമ്പോൾ TR&T എസ്റ്റേറ്റിലെ കാടുകൾ വെട്ടിത്തെളിക്കുന്നില്ല. ടാപ്പിങ് നടക്കുന്ന ഏരിയയിലെ മാത്രം ഇതുപോലെ ശകലം വെട്ടിത്തെളിക്കും. ബാക്കി കിടക്കുന്ന ഇപ്പം ഇന്നലെ സംഭവം നടന്നെടുത്ത കാട് ഒരു 2300 മരവോളം വെട്ടിമാറിപ്പോയതാണ്.
പെരുവന്താനം പഞ്ചായത്തിലെ കൊമ്പുകുത്തി, പുറക്കയം മേഖലകളിലും വന്യമൃഗശല്യം രൂക്ഷമാണ്. പ്രശ്നപരിഹാരമുണ്ടാക്കി ജീവനും സ്വത്തിനും സുരക്ഷയൊരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇടുക്കിയിൽ നിന്ന് സിജോ വർഗീസ്, മീഡിയവൺ.